Rabbit Farm School എന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. ഇത് ഇന്ന് 15/3/2019 ഒരു മണി 1:50 ഈ വീഡിയോ എടുക്കുന്നത്. 34 ഡിഗ്രിയാണ് ഇവിടുത്തെ ചൂട്, പാലക്കാടൻ ചൂട്. അമ്മ കൊപ്രയൊക്കെ ഉണക്കാട്ടിരിക്കുകയാണ്. എൻ്റെ എട്ടാമത്തെ കൂടിൻ്റെ റിപ്പയർ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബാക്കിയാണ് അവിടെ. എന്തായാലും ഞാൻ ചൂട് കാലത്തായതുകൊണ്ട് അരലക്ഷം മണിക്കൂർ കൂടുമ്പോൾ ഞാനൊന്ന് മുകളിൽ കയറിയിട്ട് എല്ലാ മുയൽക്കുട്ടികൾ വെള്ളപ്പാത്രമൊക്കെ ഒന്ന് നോക്കാറുണ്ട്. അപ്പോൾ അതൊന്നും നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കയറി നോക്കുന്നത്. ചിലപ്പോൾ ചിലരൊക്കെ തട്ടിമറിച്ച് കിടക്കുന്നുണ്ടാവും. അതുപോലെ മുയലുകൾ ചൂട് വല്ലാതെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ കുഴപ്പമില്ല, അവർ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. വലിയ ചൂടൊന്നും ഇല്ല. അവർ ചെവിയൊന്നും അങ്ങനെ ആടുന്നതായിട്ടൊന്നും കാണാനില്ല. എന്നാലും ചെറുതായിട്ടുണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. എങ്കിലും അത്ര വലിയൊരു രീതിയിൽ ചൂടില്ല, കുഴപ്പമില്ല. എല്ലാവരും നോർമലായിട്ട് ഇരിക്കുന്നു. ചിലരൊക്കെ വെള്ളപ്പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് ചില ആൾക്കാർ കിടക്കുന്നത്. ഇനി അതൊക്കെ വെള്ളം നിറച്ചു കൊടുക്കണം. അപ്പോൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം ചണത്തിൻ്റെ ചാക്ക് നനച്ചിടലാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചൂട് കുറവുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഫാമിന് നമുക്ക് ചൂടുണ്ടെങ്കിൽ പോലും ഫാമിനകത്ത് മുയലുകൾ ഇരിക്കുന്ന സ്ഥലം അത്ര വലിയ രീതിയിൽ ചൂട് കാണാറില്ല. പിന്നെ ഞാൻ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ടെറസിൻ്റെ മുകളിൽ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ട്. കാരണം ചൂട് കൂടുതലായിരിക്കും എപ്പോഴും. ഇല്ല, കുഴപ്പമില്ല. മുയലുകൾ ഇന്ന് വലിയ രീതിയിൽ ചൂട് കാണുന്നില്ല. പുറത്ത് 34 ഡിഗ്രി ആണെങ്കിൽ പോലും ഇവർക്ക് വലിയ ചൂടൊന്നും കുഴപ്പമില്ല. കാരണം ചണത്തിൻ്റെ ചാക്ക് നനച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചൂട് വളരെയധികം കുറവായിരിക്കും. പിന്നെ ഞാൻ മിഗ്ദാദ് സാറ് പറഞ്ഞ രീതിയിലുള്ള ഒരുവിധം ഒരു 90% കാര്യങ്ങളും അല്ലെങ്കിൽ 95% കാര്യങ്ങളും മിഗ്ദാദ് സാറ് പറഞ്ഞ രീതിയിലൂടെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മിഗ്ദാദ് സാറ് പറഞ്ഞ രീതിയിലുള്ള ഗ്യാപ്പുകൾ, കൂടുകൾക്കിടയിലുള്ള ഗ്യാപ്പുണ്ട്. പിന്നെ സ്റ്റാൻഡിൻ്റെ ഹൈറ്റ് എൻ്റെ പൊക്കിളിന് സമാന്തരമാണ്. ഇത് ആദ്യം ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റാൻഡായിരുന്നു. അത് കറക്റ്റ് 2 അടി ഹൈറ്റിലായിരുന്നു കൂട് ഇരുന്നായിരുന്നത്, 3.5 അടി മൊത്തം. അപ്പോൾ ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ആ കൂടുകൾ വളരെ അധികം ചെറുപ്പമായിരുന്നു. അപ്പോൾ രണ്ടാമത് ചെയ്തത് കുറച്ച് കൂട്ടി ചെയ്തതാണ്. പിന്നെ ഇത് തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായി വൃത്തിയാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളായി മാറും. പിന്നെ മിഗ്ദാദ് സാറ് പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, മിഗ്ദാദ് സാറ് പറഞ്ഞൊരു 90-95% കാര്യങ്ങൾ എനിക്ക് സക്സസ് ആയിട്ട് അതിന് കൂടെ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ് ഇത്. ഈ ലവ് ബേർഡ്സിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഷെഡ് ചെയ്തപ്പോൾ തന്നെ അത് നെറ്റിടുന്നതിൻ്റെ കൂടി ചെയ്തതാണ്. ഒരു 10 അടി നീളത്തിലും 5 അടി വീതിയിലുള്ളൊരു കൂട്. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങൾ എൻ്റെ കയ്യിൽ ഫോൾട്ടുണ്ട്, അത് തിരുത്താൻ പറ്റാത്ത ഫോൾട്ടുകളാണ്.
അല്ലാത്തത് മിക്കവാറും കാര്യങ്ങൾ ഞാൻ മിഗ്ദാദ് സാറ് പറഞ്ഞിരിക്കുന്ന രീതിയിലൂടെ തന്നെ പോകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് വലിയ ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ കണ്ട് ഫിലിപ്പ് ഇതുപോലെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഫിലിപ്പ് ഇതുപോലെ ഒരു ഫാൻ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാവിൻ്റെ മുകളിൽ കുറച്ച് മാങ്ങയൊക്കെ കാണാം. അത് ജാൻസി മാഡം ബുക്ക് ചെയ്ത മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ചോദിക്കണ്ട. പിന്നെ ഇത് ഏകദേശം ഒരു 2.5 മാസമുള്ള പ്രായമുള്ള മുയൽക്കുട്ടികളാണ്. അവർ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം പകുതിയോട് കൂടിയിട്ട് മിഗ്ദാദ് സാർക്ക് കൊണ്ടുകൊടുക്കാനുള്ള മുയൽക്കുട്ടികളാണ് ഇവരൊക്കെ. ഇപ്രാവശ്യം കൂടുതലും ആൺ മുയലുകളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെൺമുയലും ആൺമുയലും ഉള്ളതിനനുസരിച്ച് ഞാൻ ഓരോന്നിനെയും ഈ രണ്ടെണ്ണത്തിലായിട്ട് ഇട്ടിട്ടുണ്ട്. അല്ലാത്തതിനെ ചിലതിനൊക്കെ ഓരോരോ കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ആൺമുയൽ കൂടുതലുള്ളത് കൊണ്ടുള്ള ദോഷം ഇതാണ്. പിന്നെ ഇത് 2 മാസം ആവുന്നേ ഉള്ളൂ കുട്ടികൾ. അവരാണ് ഒരു ബാച്ചിലത്തെ കുട്ടികളാണിത്. അപ്പോൾ അവർ 2 മാസം ആവുന്നേ ഉള്ളൂ. അവർ കൂടുതൽ 4 ചിലതിൽ 5 ഒക്കെ വെച്ചിട്ടാണ് ഉള്ളത്. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. കഞ്ഞി കുടിച്ച് വളരുന്ന കുട്ടികളാണ്. അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിപ്പം വന്നിട്ടുണ്ട്. അവരുടെ ഫറിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ കഞ്ഞി കൊടുത്തിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനാണ് ഞാനിത്ര അടുത്ത് തന്നെ കാണിക്കുന്നത്. കഞ്ഞി കൊടുത്ത് ഉള്ള കുട്ടികളാണ്. പിന്നെ ഞാൻ അതേപോലെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇവിടെ പുൽത്തൊട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുല്ലിനൊന്നും അധികം വേസ്റ്റ് ഒന്നുമില്ല, വളരെ കുറച്ച് വേസ്റ്റേ വരുന്നുള്ളൂ പുൽത്തൊട്ടിയുള്ള കാരണം. അപ്പോൾ ചൂട് കാലമാണ്, എന്നാൽ പോലും മുയൽ നല്ല രീതിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉണർന്നു പുള്ളി സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. ഇപ്പം ഞാൻ ഉറക്കം കേടുവരുത്തി പുള്ളിയുടെ. നമ്മൾ ടെറസിൻ്റെ മുകളിലാകുമ്പോൾ ഇപ്പം ഞാൻ വൈകിട്ട് ആണ് ഇപ്പോൾ മെയിനായിട്ട് ക്ലീൻ ചെയ്യാറുള്ളത്. രാവിലെ അത്രയധികം ക്ലീനിങ് ഇല്ല, വൈകിട്ടാണ് ക്ലീനിങ്. കാരണം എല്ലാം കൂടി ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ ഫാം ഒരു 95% ജോലി ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. കാരണം വൈഫ് ജോലിക്ക് പോകുന്നുണ്ട്, അമ്മയ്ക്ക് വയസ്സായി, അതോ കാരണങ്ങൾ കൊണ്ടൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ ഫാം കൊണ്ട് നടക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ മിഗ്ദാദ് സാറ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ പ്രവർത്തിക്കുക. മിഗ്ദാദ് സാറുടെ ആ വലിയ ചെറിയ ബുക്ക് നന്നായി മനസ്സിലാക്കി വായിച്ച് കാര്യങ്ങൾ കൊണ്ട് നടക്കുക. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും.
മിഗ്ദാദ് സാറുടെ ബുക്കാണ് എല്ലാവരും ഫോളോ ചെയ്യേണ്ടത്. പിന്നെ ടെറസിൻ്റെ മുകളിൽ ചെയ്യുന്നവർ നമുക്ക് സ്വന്തമായിട്ട് താഴത്ത് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും മുകളിലോട്ട് ടെറസിൻ്റെ മുകളിലോട്ട് വരാനുള്ള കാര്യങ്ങൾ ചിന്തിക്കരുത്. ഞാനിതൊരു എൻ്റെ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് പോലെ ചെയ്തതാണ്. എനിക്ക് വീടിന് താഴെ തന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. പക്ഷേ ബുദ്ധിമുട്ടിനനുസരിച്ച് ഗുണങ്ങളുമുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിതുപോലെ ഏകദേശം ഒന്നര ആഴ്ചത്തോളമായി ഇത് വൃത്തിയാക്കിയിട്ട് താഴെ. പക്ഷെ ഇത്രയേ ഉള്ളൂ വൃത്തികേടായി കിടക്കുന്നത്. Okay, thank you.